ഞായറാഴ്ച മാത്രം മൂവായിരത്തി അഞ്ഞൂറ് പേരാണ് പുഷ്പമേള കാണുവാനായി വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ എത്തിയത്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഒൻപത് മണി വരെയാണ് പ്രവേശനം. പുഷ്പമേള ആസ്വദിക്കുന്നതിനോടൊപ്പം മറ്റ് വിനോദ ഉപാധികൾ കൂടിയുള്ളത് സഞ്ചാരികൾക്ക് കൂടുതൽ ആസ്വാദനം ഒരുക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിലാണ് ജനത്തിരക്ക് ഏറുന്നത്. വൈദ്യുത ദീപ അലങ്കാരങ്ങളുടെ അകമ്പടിയോടെയുള്ള വിവിധ ഫോട്ടോ പോയിന്റുകളും മ്യൂസിക്കൽ ഫൗണ്ടനും മികച്ച കാഴ്ച അനുഭവമാണ് സമ്മാനിക്കുന്നത്. വാഗമണിന്റെ ടൂറിസം സാധ്യതകൾ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നതിനും കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന്റെയും ഭാഗമായി ഡി ടി പി സിയുടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലുള്ള ഫ്ലവർ ഗാർഡനിലാണ് പുഷ്പമേള ഒരുക്കിയിരിക്കുന്നത്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത പുഷ്പങ്ങൾ മേളയിലുണ്ട്. വിവിധ തരത്തിൽപ്പെട്ട പുഷ്പ ഫലസസ്യങ്ങളുടെ പ്രദർശനം, കുട്ടികളുടെ പാർക്ക്, ഫോട്ടോഷൂട്ട് പോയിന്റ്, രാത്രി ഏഴിനും എട്ടിനും മ്യൂസിക്കൽ ഫൗണ്ടൻ ഷോ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കീഴിലുള്ള അഡ്വഞ്ചർ പാർക്കിലുള്ള ഫ്ലവർ ഗാർഡനിലാണ് ഈ പുഷ്പമേളയ്ക്കായി കളമൊരുങ്ങിയിട്ടുള്ളത്. വിവിധ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള വിവിധ തരത്തിലുള്ള ചെടികൾ നയനമനോഹരമായ ഒരു കാഴ്ച അനുഭ അനുഭൂതിയാണ് സഞ്ചാരികൾക്ക് നൽകിയിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഡച്ച് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സസ്യങ്ങൾ ഏറെ മനോഹരമായ സസ്യങ്ങളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നമ്മുടെ നാട്ടിലെ പൂനെ, ബാംഗ്ലൂരു തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് മാത്രമല്ല, കാശ്മീരിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ചെടികളും ഏറെ നയനമനോഹരമായ കാഴ്ചാനുഭൂതിയാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്.
മുതിർന്നവർക്ക് അറുപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് പ്രവേശന ഫീസ്. വൈകിട്ട് നാലിന് ശേഷം മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയുമാണ് പ്രവേശനത്തിന് ഈടാക്കുന്നത്. News bureau, Vagamon.